ഇന്ന് അവരുടെ മുന്നിലാണോ ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തിനാണ് രേണു സുധിയെ ഇങ്ങനെ എല്ലാവരും കൂടി ആക്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നല്ല ബോൾഡായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണോ ഈ പെൺകുട്ടിക്ക് ഇത്രമാത്രം നെഗറ്റീവ് കോമൻസ് കേൾക്കേണ്ടി വരുന്നത്?
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു ഏഹ്, വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ രീതിയിലോ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ
രേണുവിനെ സംബന്ധിച്ച് സുധി ജീവിച്ചിരുന്ന സമയത്ത് തീർച്ചയായിട്ടും രേണുവിൻ്റെ കാര്യങ്ങൾ നോക്കാനും സമ്പാദിച്ച് കൊണ്ടുവരാനും ഒരു വ്യക്തിയുണ്ടായിരുന്നു. അന്ന് രേണുവിന് മക്കളുടെ കാര്യം നോക്കി വീട്ടിലിരുന്നാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇന്ന് ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം രേണുവിൻ്റെ ചുമലിലാണ്. ലക്ഷ്മി നക്ഷത്രയെ പോലുള്ളവർ ഒരു തുക മാസം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സ്റ്റാർ മാജിക് നിർത്തിയതോടുകൂടി ആ തുക ലഭിക്കുന്നതും നിന്നു. ഇങ്ങനെയാണ് ആരുടെ സഹായവും ഒരു ദിവസം നിൽക്കും. സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയാൽ മാത്രമേ മുന്നോട്ട് പോകൂ എന്നൊരവസ്ഥയിൽ രേണു എത്തി നിൽക്കുകയാണ്. എത്ര ദിവസം മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കും? അവരും ജീവിക്കട്ടെ.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
ഇല്ല.
താങ്കളുടെ എക്സ്പ്രഷൻ താങ്കൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കാറുണ്ടോ? അതിന്റെ ഒരു
കുഞ്ഞിലെ നോക്കായിരുന്നു, ഇപ്പം അതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്ക് ഇല്ലായിരുന്നേ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യ എന്നത്?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക് ആ ആ ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല, ഒരിക്കലുമില്ല. എനിക്ക് ഒരു തലക്കനവുമില്ല. പഴയ രേണുസുധി പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
പണ്ട് രേണുസുധി കരയുമായിരുന്നോ?
പറയുമായിരുന്നു സൂചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി റി- ഒന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ത് ചെയ്യും രേണുസുധി?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലി നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലി നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
ആ സുധിക്ക് കൊടുത്തത് സുധിക്ക് കൊടുത്തിട്ടില്ല.
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ, പരത്തി പരത്തി അടിക്കാനൊക്കെ അറിയാം, അപ്പൊ നന്നായിട്ട് അറിയാം.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല. ആ നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ അത് നിങ്ങളുടെ മോശം പറഞ്ഞോ? അപ്പൊ നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ? കാണാനാണോ?
എനിക്ക് പറ്റില്ല പ്രോഗ്രാം മോണിറ്ററുടെ പ്രോഗ്രാം എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. നിങ്ങളെന്നാ എനിക്ക് സമയം എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ. അത് തെറിയല്ല.
ഇതേതൊരു ചാനൽ ഇൻ്റർവ്യൂ ആണ്. ഈ പുള്ളിക്കാരത്തി വിളിച്ചു വരുത്തി രേണുവിനെ അപമാനിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ ഇതേപോലെ തന്നെയാണ് എല്ലാവരും കൂടി ചുറ്റും കൂടി നിന്ന് അപമാനിച്ചത്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് തൻ്റെ എത്തേണ്ട ഉയരങ്ങളിൽ എത്തുകയും ഈ പറഞ്ഞവരൊക്കെ എവിടെയും എത്താതെ പോവുകയും ചെയ്തു. സന്തോഷ് പണ്ഡിറ്റ് ഇന്നും എല്ലാവരാലും അറിയപ്പെടുന്നൊരു വ്യക്തിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ കുറ്റം പറഞ്ഞ പലരും ഇന്ന് സിനിമയിലുമില്ല, സീരിയലിലുമില്ല, ഒരു കോമഡി ഷോസിലുമില്ല, എവിടെയുമില്ലാതെ എങ്ങോ പോയി മറിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആരെയും ഇത്രമാത്രം നിന്ദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവരും ജീവിക്കട്ടെ, അവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവർക്ക് അഭിനയിക്കാനാണ് താല്പര്യമെങ്കിൽ അഭിനയിക്കട്ടെ. അതിനെന്തിനാണ് നമ്മൾ അതിന് കുറ്റം പറഞ്ഞ് അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്നത്?